അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള കവാടം കാണാം.
ക്ഷേത്രത്തിന്റെ മുൻവശത്താണ്.
അപ്പോൾ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ അകത്തെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. പക്ഷെ നമുക്കെന്താ വെച്ചാൽ വീഡിയോ ചിത്രീകരണത്തിന് അനുമതി വാങ്ങാനൊക്കെ സമയം വൈകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഉൾഭാഗത്ത് ചിത്രീകരിച്ചിട്ടില്ല. പുറംഭാഗത്തെ ദൃശ്യങ്ങൾ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ പുറംഭാഗത്തുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ പിന്നീട് ഒരിക്കലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്ത് പെർമിഷൻ വാങ്ങിക്കൊണ്ട് തന്നെ വീഡിയോ ചിത്രീകരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് എത്തിക്കുന്നതാണ്. വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ പ്രധാനിയായ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമൻ്റെ പ്രതിഷ്ഠയാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ. തൃശ്ശൂർ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മീനൂട്ട് ഒരു പ്രധാന വഴിപാടാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ. തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലെ നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രം കൂടിയാണിത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രം കൂടിയാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃപ്രയാർ ഏകാദശി മഹോത്സവം വളരെ പ്രധാനപ്പെട്ടതാണ്. തൃപ്രയാർ തേവർ, തൃപ്രയാർ അപ്പൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി തന്നെയാണ്.
തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നുള്ള വെടിവഴിപാടിൻ്റെ ആ ശബ്ദമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇനിയിപ്പോൾ ആ അങ്ങേ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ പാലം കാണാം തൊട്ട് മുൻപിൽ.
തൃശ്ശൂരിൽ നിന്ന് വാടാനപ്പള്ളി വഴി ഏകദേശം 24 കിലോമീറ്റർ ദൂരവും ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് 23 കിലോമീറ്റർ ദൂരവും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും 48 കിലോമീറ്റർ ദൂരവും ആണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായിട്ട് വിശാലമായി തൃപ്രയാർ പുഴ ഒഴുകുന്നത് കാണാം. നല്ലൊരു അന്തരീക്ഷം.
നമ്മൾ പാലത്തിലൂടെയാണ് പോകുന്നത്.
കൃത്യമായിട്ട് ക്ഷേത്രം അവിടെ കാണാം.
പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലും വളരെ മനോഹരമായ ദൃശ്യങ്ങളാണ് ക്ഷേത്രത്തിൻ്റെ നമുക്കിവിടെ കാണാൻ കഴിയുക.
അപ്പോൾ കിഴക്കേ നട, ഇത് കിഴക്കേ നടയാണ്. ഇനിയിപ്പോൾ നമ്മളങ്ങനെ പോയി നോക്കാം.
ഇനിയിപ്പോൾ നമുക്ക് കിഴക്കേ നടയിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇവിടുത്തെ കാഴ്ചകളും ഒന്ന് കാണാം. ഇവിടെ സരയൂതീരം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ തന്നെ നമുക്കവിടെ വിശ്രമിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം അതിവിടെ കാണാം. നല്ല തണുത്ത കാറ്റും കൊണ്ടിരിക്കാം. സരയൂതീരം വാട്ടർ സ്പോർട്സ്. ഇവിടെ തോണികൾ കാണാം. സിംഗിളുണ്ട് ഡബിളുണ്ട്. അതായത് ഒരാൾക്ക് പോകാനുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഒരാൾക്ക് 100 രൂപ. അത് ഒരാൾ നമ്മൾ അവർ കൺട്രോൾ ചെയ്യുന്ന ഒരാൾ കൂടെ ഉണ്ടായിരിക്കും. അരമണിക്കൂറാണ് കണക്ക്. അതായത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തു കൂടെയൊക്കെ പോയി തൊട്ടപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അരമണിക്കൂർ ചുറ്റിയടിച്ച് വരുന്നതിന് കുറച്ച് സമയം വൈകിയാലും കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. അപ്പോൾ അതിനുള്ള ലൈഫ് ജാക്കറ്റ്, അതുപോലെ പങ്കായം ഒക്കെ ഇവിടെ കാണാം. ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. പിന്നെ നല്ല വെയിലും ചൂടുള്ളത് കൊണ്ട് ഇപ്പോൾ നമ്മൾ നേരത്തെ പാലത്തിൻ്റെ അവിടുന്ന് വന്നിരുന്ന ആ റോഡിന് ചാരി തന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു കട ഉണ്ട്. ഇവിടെ ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ് എല്ലാം കിട്ടുന്ന ഒരു ചെറിയ കട. അപ്പോൾ അവിടെ നിന്ന് കയറാണ് ഞാൻ. അപ്പോൾ അവിടെ ഒരു കുടംകുലുക്കി സർബത്ത് എന്ന് പറഞ്ഞിട്ടൊരു special sarbath. അപ്പോൾ അത് ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് എന്തായാലും ഒന്ന് ഓർഡർ ചെയ്തിട്ട് അതെന്തായാലും നമ്മൾ ടേസ്റ്റ് നോക്കണമല്ലോ. ഒന്നാമത് നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കും വേണം, അതെങ്ങനെ ഉണ്ടാക്കുന്നു കൂടി ഒന്ന് നമുക്കൊന്ന് കാണാം. അപ്പം കണ്ടോ, ഓറഞ്ച് അതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കറക്റ്റായിട്ട് അതിൻ്റെ ഓറഞ്ച് നീര് പിഴിഞ്ഞെടുക്കുന്നു. അതാ നമ്മൾ ആ ചെറിയ കുടത്തിലേക്കാണ് ഈ ചേട്ടൻ പിഴിഞ്ഞെടുക്കുന്നത്. അതപ്പോൾ അത് രണ്ട്, അതായത് നെടുകെ കീറിയത് രണ്ടും പിഴിഞ്ഞെടുക്കുകയാണ്. ഈ ചേട്ടനും ചേച്ചിയും കൂടിയാണ് ഇപ്പോൾ ഇത് ഈ ഒരു കട നടത്തുന്നത്. പിന്നെ അതിലിതാ ചേർക്കുന്നു സർവത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്നവർക്കിപ്പോൾ ഇവിടെ ഈ തൊട്ടടുത്ത് ഇപ്പോൾ ഞാൻ കണ്ടത് ഈ ഒരു കട തന്നെയുള്ളൂ, അതായത് വെള്ളം കുടിക്കാനൊക്കെ. അപ്പോൾ അത് ക്ഷേത്രത്തിൽ വരുന്നവർക്കും ഒക്കെ വലിയൊരു ഉപകാരപ്രദം തന്നെയാണ് ഈ ഭാഗത്ത് വരുമ്പോൾ കിഴക്കേ നടയിൽ. പിന്നെ ഇതാ സോഡയൊക്കെ ചേർക്കുന്നുണ്ട്, സോഡാ സർബത്ത്.
സംഗതി കണ്ടു കഴിഞ്ഞാൽ നല്ല ഉഷാറിനെയാണ്. അപ്പോൾ ഏതായാലും കണ്ടോ, ഇനിയൊന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതെങ്ങനെയുണ്ട് നോക്കാം. കുടംകുലുക്കി സർബത്താണ്. ഇപ്പൊ നോക്കട്ടെ. ഇത് സംഭവം അടിപൊളി സർബത്താണ്. നമ്മളാ ഭാഗത്തൊന്നും ഞാൻ അത് കണ്ടിട്ടില്ല. നല്ലൊരു കുടം. ചേട്ടാ, എന്തൊക്കെയാണ് ഇപ്പൊ ഈ സർബത്തിൽ ചേർത്തിട്ടില്ലേ? അത് പറഞ്ഞേ.
സർബത്തിൽ ചേർത്തുള്ളത് ഇഞ്ചി, പച്ചമുളക്, കസ്കസ്ക്, പിന്നെ ഉപ്പ്, ഓറഞ്ച് നീര്, ചെറുനാരങ്ങ നീര്, സർബത്ത്, സോഡ സർബത്ത്.
ആ ആ ആ ആ ആ ഇത്രയാണല്ലേ?
അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഇനി ഞാൻ മടങ്ങായി നേരെ പടിഞ്ഞാറേ നടയ്ക്ക് തന്നെ വരട്ടെ. അവിടുന്ന് പിന്നെ ഉച്ച സമയമായി ഭക്ഷണം കഴിക്കാൻ. ഇതാ നമ്മൾ ഒരുമ ജനകീയ kudumbasree hotel, എന്തായാലും അവിടെ തന്നെ കയറാം. 30 രൂപേൻ്റെ ഊണ്. അപ്പോൾ ഇതാ ഊണിന് ചോറ്, ഇതാ സാമ്പാർ വിളമ്പുന്നു, ഒരു തോരനും അച്ചാറും ഒരു കൂട്ടുമുണ്ട്.
ഭക്ഷണം നല്ല ഭക്ഷണമാണ്. നമ്മൾ അമ്പലത്തേക്കായതുകൊണ്ട് നോൺ വെജ് വേണ്ട, അതുകൊണ്ടാണ് ഇവിടെ നോൺ വെജും ഉണ്ട്.
അപ്പോൾ ഇവരൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നവരും ഇവിടുത്തെ സ്റ്റാഫുകൾ. ഈ ചേച്ചിമാരൊക്കെ നമുക്കിവിടെ കാണാം.
തൃശ്ശൂർ ഇവിടെ അടുത്തുള്ള തന്നെയല്ലേ?
ആ,
തൃശ്ശൂർ തന്നെ
ഇവിടുള്ളവരാ. എല്ലാവരും നാല് പേരും കൂടെ ചേർന്ന് ചെയ്യും.
പാചകം എല്ലാവരും കൂടി ചേർന്നിട്ട് തന്നെയല്ലേ? ഓക്കെ, ഒന്ന് പറഞ്ഞോളൂ.
നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ
കുടുംബശ്രീയാണ്. രാവിലെ എന്തൊക്കെയുണ്ടാവുക?
ഞങ്ങൾ രാവിലെ അല്ല, ഞങ്ങൾക്ക് ഉച്ചഭക്ഷണമാണ്.
ആ, ഉച്ചഭക്ഷണം മാത്രം.
ഉച്ചഭക്ഷണം മാത്രമേ ഉള്ളൂ.
എന്തൊക്കെയാ കാര്യമായിട്ടുണ്ടാവുന്നത് ഇപ്പോൾ? ഉച്ചഭക്ഷണം അല്ല, ഏകദേശം സാമ്പാറും ആ ആ
ആ, സാമ്പാർ, ഒരു മീൻചാറ്, പിന്നെ രണ്ട് പാർസലിലേക്ക് രണ്ട് തോരനും സാമ്പാറും അച്ചാറും.
അച്ചാറ്.
പിന്നെ നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു സ്പെഷ്യൽ മീൻചാറായിട്ട്.
പിന്നെ സ്പെഷ്യലായിട്ട് നീ മീൻ വറുത്ത അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ?
ആ, മീൻ വറുത്തതുണ്ട്, ഓംലേറ്റ് ഉണ്ട്, ചിക്കൻ ഉണ്ട്.
ചിക്കൻ ഉണ്ടല്ലേ? അത് പിന്നെ സ്പെഷ്യൽ നമ്മൾ പൈസ എടുത്തിട്ട് വേറെ ഊണിന് റേറ്റ്
സ്പെഷ്യൽ കൊടുക്കണത് ഇത് സാധാരണ ഊണിന് ഇവിടെ ഇരുന്ന് കഴിക്കണം 30 രൂപ, പാർസൽ 35 രൂപ.
അല്ലേ? അപ്പോൾ മൊത്തത്തിൽ അങ്ങനെ തന്നെയല്ലേ റേറ്റ് ഇപ്പോൾ എല്ലായിടത്തും അല്ലേ?
എല്ലായിടും അങ്ങനെ തന്നെയാണ്.